ഡേയ്, എന്തൊക്കെയായിരുന്നു ബഹളങ്ങൾ! ഗബ്രി പിരിഞ്ഞു, ജാസ്മിൻ പിരിഞ്ഞു, ഇവർ രണ്ടുപേരും രണ്ട് തട്ടിലായി, ഇവർ മിണ്ടുന്നില്ല, ഗബ്രി ജാസ്മിന്റെ വീഡിയോസ് എല്ലാം എടുത്ത് കളഞ്ഞു, ഫോളോ ചെയ്യുന്നത് മാറ്റി, അതാണ് ഇതാണ് മറ്റതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞ് സോഷ്യൽ മീഡിയയില് ആ ഒരു സമയം ഒരു തരത്തിലുള്ള ഒരു ബഹളമായിരുന്നു ഇവരുടെ ആ ഒരു പിരിയൽ. ഇത് ശരിക്കും ഇപ്പോ ഗബ്രിക്ക് സംഭവിച്ചിരിക്കുന്ന ഒരു ആക്സിഡന്റ്, ഇതിന് പിന്നാലെ മറ്റൊരു കാര്യം കൂടി സംഭവിച്ചിരിക്കുന്നു. അതായത് ഗബ്രി ആ ഒരു സ്റ്റോറി ഇട്ടത് നമ്മളെല്ലാവരും കണ്ട ഒരു കാര്യം തന്നെയാണ്, പുള്ളിക്കാരൻ്റെ ഒരു ആക്സിഡന്റും കാര്യങ്ങളൊക്കെ പറ്റി എന്നുള്ളത്. പക്ഷേ ഇതിന് ജാസ്മിന്റെ ഒരു സ്റ്റോറി നമ്മൾ കാണാനിടയായിട്ടുണ്ടായിരുന്നത്. ജാസ്മിൻ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലിട്ട ആ ഒരു സ്റ്റോറി ഞാനൊന്ന് വായിക്കാം. Wishing you a smooth and speedy recovery and strength in every step. Remember, I will always be there for you, no matter what. രണ്ടുപേരുടെയും ഒരുമിച്ചുള്ള ഫോട്ടോയും കൂടെ ഈ തരത്തിലുള്ള ഒരു കുറിപ്പുമാണ് നമ്മുടെ ജാസ്മിൻ പങ്കിട്ട സ്റ്റോറിയിലുള്ള കാര്യമെന്ന് പറയുന്നത്. വ്യക്തമാണേ, ഇത് വായിക്കുമ്പോൾ തന്നെ വ്യക്തമാണേ ഇവർ തമ്മിൽ യാതൊരു തരത്തിലുമുള്ള ഇഷ്യൂവും ഇപ്പോൾ ഇല്ല എന്നുള്ളത്. അതായത് ഇങ്ങനെ ഒരു സംഭവം നടന്നു, ജാസ്മിൻ തന്നെ ഒരു സ്റ്റോറി ഇടുന്നു, അതും അത്രയ്ക്കും ഡീപ്പായിട്ടുള്ള വേർഡ്സ് ഒക്കെയാണ് ജാസ്മിൻ യൂസ് ചെയ്തിരിക്കുന്ന കാര്യമെന്ന് പറയുന്നത്. അപ്പൊ അത്രയ്ക്കും ഇവർ തമ്മിലുള്ള റിലേഷന്റെ ആ ഒരു കാഠിന്യം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതാണ് ഈ വാക്കുകളിൽ നിന്നും വ്യക്തമാവുന്ന കാര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഇവർ തമ്മിൽ പിരിഞ്ഞു, ഇവർ തമ്മിൽ ഇനി അടുക്കില്ല, ഇവർ തമ്മിൽ ഇനി രണ്ട് തട്ടിലായി കഴിഞ്ഞു എന്നൊക്കെ വിചാരിച്ചിരുന്നവരൊക്കെ തന്നെ ഇപ്പോ ആരായി? ശശിയായി. അപ്പൊ എന്തായാലും കാര്യങ്ങൾ അങ്ങനെയാണ്. ഇത് മാത്രമല്ല, ജാസ്മിൻ തന്റെ യൂട്യൂബ് വീഡിയോയിലും കൂടി ഒരു കമന്റ് പിൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ആ സംഭവം ഇതാണ്. അപ്പൊ എന്തായാലും ഒരു കാര്യം വ്യക്തമാണ്, നമുക്കറിയാം ഗബ്രിയുടെ ഈ ഒരു ആക്സിഡന്റ് നടക്കുന്നത് ജനുവരി ഇരുപത്തി ആറാം തീയതിയാണ്. ഒന്നുകിൽ ജാസ്മിൻ ചിലപ്പോൾ ഗബ്രിയെ പോയി കണ്ടു കാണും, കണ്ടു കാണാൻ സാധ്യത. കാരണം ഇതിപ്പോ നടന്നിട്ട് കുറെ ദിവസമായി. കാരണം ജാസ്മിൻ ഇങ്ങനെ ഒരു കാര്യം ഇപ്പോൾ ഇങ്ങനെ തുറന്ന് പറയണമെങ്കിൽ അത്രത്തോളം ആ ഒരു അടുപ്പം ഇപ്പോഴും നിലനിർത്തുന്നു എന്നുള്ളതാണ് അതിന്റെ അർത്ഥം എന്ന് പറയുന്നത്. അപ്പൊ തീർച്ചയായിട്ടും ജാസ്മിൻ ഗബ്രിയെ പോയി കണ്ടിരിക്കാനാണ് സാധ്യത കൂടുതലായിട്ട് കാണുന്നത്. ഇനി അതിന്റെ വീഡിയോ കാര്യങ്ങളൊന്നും വരുമെന്ന് അറിയത്തില്ല. പക്ഷേ ഗബ്രി വേറെ ഒന്നും തന്നെ പ്രതികരിച്ചിട്ടില്ല. പക്ഷേ ജാസ്മിൻ ഇപ്പോൾ എന്തായാലും ഗബ്രിക്കൊപ്പം ഉണ്ട് എന്ന തരത്തിൽ തന്നെ, കട്ടയ്ക്ക് നിന്നോടൊപ്പം ഞാൻ ഉണ്ട് എന്നുള്ള തരത്തിൽ തന്നെ ജാസ്മിന്റെ ആ ഒരു പ്രതികരണം ഇപ്പോൾ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. ഇനിയിപ്പോ പ്രത്യേകിച്ച് ഒന്നും തന്നെ പറയാനില്ല. കാരണം ഇന്ന് ഗബ്രിയുടെ പിറന്നാൾ ദിനമാണ്. ജാസ്മിൻ ഇട്ട പോസ്റ്റാണ് ഇതെന്ന് പറയുന്നത്. ജാസ്മിന്റെ സ്റ്റോറി ആയിട്ട് ഇട്ട ആ ഒരു ഇത് ഇതിൽ തന്നെ ജാസ്മിൻ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അതിൽ തന്നെ വ്യക്തമായിട്ട് നമുക്ക് കാണാം. അതായത് ജാസ്മിൻ ഗബ്രിയെ പോയി കണ്ടു, അവർ രണ്ടുപേരും ഒരുമിച്ചിരിക്കുന്ന ആ ഒരു ഫോട്ടോ അതിൽ തന്നെ വ്യക്തമാണ്. ഗബ്രിക്ക് നല്ല പരിക്കുകളുണ്ട്, അത് കാണുമ്പോൾ വ്യക്തമാണ്. ആ ഫോട്ടോ കാണുമ്പോൾ തന്നെ നമുക്കത് വ്യക്തമാണ്. അതോടൊപ്പം തന്നെ ജാസ്മിൻ എന്തായാലും ഗബ്രിയെ പോയി കണ്ടിരിക്കുന്നു എന്നുള്ളതും വെളിപ്പെടുത്തിയിട്ടുണ്ട് ഇപ്പോൾ ജാസ്മിൻ തന്നെ. അതോടൊപ്പം തന്നെ ഗബ്രിക്ക് ആ ഒരു ബർത്ത്ഡേ വിഷും ജാസ്മിൻ നൽകിയിരിക്കുകയാണ്. ഇതിൽ കൂടുതൽ ഇനിയിപ്പോ ഒന്നും വേണ്ടല്ലോ, ഇവർ തമ്മിൽ അടിച്ച് പിരിഞ്ഞ് രണ്ട് വഴിക്കായി എന്നൊക്കെ പറയേണ്ട ആവശ്യമില്ല. ഇനിയിപ്പോ എന്തായാലും അവർ അവരുടെ കാര്യം ഒക്കെ ആക്കിയിട്ടുണ്ട്. ജാസ്മിൻ ബർത്ത്ഡേ വിഷും ചെയ്തു. അതോടൊപ്പം തന്നെ ഗബ്രിക്ക് ഇങ്ങനെ ഒരു കാര്യം നടന്നു, ഒരു ആക്സിഡന്റ് സംഭവിച്ചു. ജാസ്മിൻ ഗബ്രിയെ പോയി കാണുകയും ചെയ്തു. ഒരുമിച്ചിരുന്ന ഫോട്ടോ ഇപ്പോൾ ജാസ്മിൻ തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തുവിടുകയും ചെയ്തു.
എന്തായാലും ഇവർ തമ്മിൽ ഇപ്പോൾ യാതൊരുവിധ ഇഷ്യൂവും ഇല്ല എന്നുള്ളത് ജാസ്മിൻ വ്യക്തമാക്കി കഴിഞ്ഞു. ഇനി ഗബ്രിക്ക് എന്തെങ്കിലും ഇഷ്യൂ ഉണ്ടോ എന്ന് അറിയില്ല. പക്ഷേ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ജാസ്മിൻ ഈ ഒരു രീതിയിലുള്ള പോസ്റ്റ് ഇപ്പോൾ ഇടേണ്ട ആവശ്യമില്ലായിരുന്നു. പക്ഷേ നമുക്കറിയാം ഇങ്ങനെ ഒരു സംഭവം നടക്കുന്നു, സ്വാഭാവികമായിട്ടും അത്രയ്ക്ക് അടുപ്പമുള്ള ഏതൊരു വ്യക്തിയും ഈ ഒരു സന്ദർഭത്തിൽ ആ ഒരു പിണക്കവും കാര്യങ്ങളും എല്ലാം മറന്നുകൊണ്ട് നീ പോയി കാണേ, അല്ലെങ്കിൽ വിളിക്കുക, സംസാരിക്കുക, ഈ പറയുന്ന രീതിയിലൊക്കെ എന്തെങ്കിലും ഒരു ഇത് കാണിക്കും സ്വാഭാവികം. അപ്പോൾ അതെന്തായാലും ജാസ്മിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് ഇതിന് വ്യക്തമാണ്. അത് നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ ജാസ്മിൻ അത് വെളിപ്പെടുത്തിയിട്ടുമുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാവുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്. എന്തായാലും നടക്കട്ടെ. കാരണം ഇവർ തമ്മിലുള്ള ഇഷ്യൂ എന്തായിരുന്നു, അല്ലെങ്കിൽ ഇവർ തമ്മിൽ എന്താണ് നടന്നത്, പ്രശ്നം എന്താണ് എന്നതൊന്നും തന്നെ നമുക്കാർക്കും തന്നെ അറിയത്തില്ല. കാരണം ഇവരത് പബ്ലിക്കിന്റെ മുന്നിൽ ആ ഒരു തരത്തിൽ അത് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വ്യക്തമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ പലതും ഊഹാപോഹങ്ങളാണ്. പക്ഷെ ഈ ഒരു തരത്തിലൊരു ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് ഇവരുടെ ആ ഒരു പ്രവൃത്തികളിൽ നിന്ന് വ്യക്തമായിരുന്നു. അതായത് ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ പെട്ടെന്ന് തന്നെ ഓരോ ഇവർ തമ്മിൽ ഒരുമിച്ചിട്ടുള്ള വീഡിയോസും കാര്യങ്ങളും എല്ലാം തന്നെ റിമൂവ് ആവുന്നു, ഫോളോ ചെയ്യുന്നില്ല, യൂട്യൂബ് വീഡിയോസ് കംപ്ലീറ്റ് ഡിലീറ്റ് ആയി പോകുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുന്നു. സോ അത് സ്വാഭാവികമാണ് ഈ പറയുന്ന തരത്തിൽ ഇവർ തമ്മിൽ ഇഷ്യൂ ഉണ്ട് എന്നുള്ളത് ഉറപ്പായിരുന്നു. പക്ഷെ ഇങ്ങനൊരു സന്ദർഭത്തിൽ തീർച്ചയായിട്ടും അതിലൊന്നും തന്നെ പ്രസക്തി ഇല്ല എന്ന് വേണമെങ്കിൽ നമുക്ക് എടുത്ത് പറയാം. സോ ആ ഒരു രീതിയിൽ തന്നെ ആയിരിക്കണം ജാസ്മിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ ഒരു റിയാക്ഷൻ ഉണ്ടായ കാര്യം എന്ന് പറയുന്നത്. സോ എന്തായാലും നടക്കട്ടെ, അവർ തമ്മിൽ പ്രശ്നമോ കാര്യങ്ങളോ ഒന്നും ഇല്ലെങ്കിൽ അത്രയും നല്ലത്. അവർ തമ്മിലുള്ള ഇഷ്യൂ കാര്യങ്ങളെല്ലാം ചിലപ്പോൾ അവർ തന്നെ സോൾവ് ചെയ്ത് കാണാം. ചിലപ്പോൾ ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ചിലപ്പോൾ ഇവർ രണ്ടുപേരും ഒരുമിച്ചുള്ള വീഡിയോ വരാൻ ചാൻസ് ഉണ്ട്. സോ നമുക്ക് നോക്കാം എന്താണ് ഇവർ തമ്മിലുള്ള അങ്ങനെ ഇനി ഈ പറയുന്ന രീതിയിൽ ഇവർ തമ്മിൽ എന്തായിരുന്നു മുന്നേ ഉണ്ടായിരുന്ന ആ ഒരു ഇഷ്യൂ എന്നുള്ളത് അവർ ഇനിയെങ്കിലും വെളിപ്പെടുത്തുമോ, അതല്ല ഈ ഒരു വിഷയത്തിലൂടെ അതങ്ങ് ഇല്ലാതായി പോയോ എന്നൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം എന്തായാലും. കാരണം ഒരു കാര്യവുമില്ലാതെ എന്തായാലും ഒരു വിഷയം ഉണ്ടാവത്തില്ലല്ലോ. കാരണം അത്രയ്ക്കും തിക്കായിട്ട് ഫ്രണ്ട്ഷിപ്പോ അല്ലെങ്കിൽ എന്ത് ഇതായിക്കോട്ടെ, അത്രയ്ക്കും ഡീപ്പായിട്ടുള്ള ഒരു റിലേഷൻ ഇരുന്നവര് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ അടയും ചക്കരയായിട്ടിരുന്നവര് പെട്ടെന്ന് അങ്ങ് എന്താ പറയാ രണ്ട് വഴിക്കായി പോവുക എന്നുള്ള തരത്തിലോട്ട് കാര്യങ്ങൾ മാറുക എന്ന് പറയുന്നത് അത് കാണുന്ന നോർമൽ ആയിട്ടുള്ള ഏതൊരു വ്യക്തിക്കും തോന്നുന്ന കാര്യം ആ ഇവർ അടിച്ചു പിരിഞ്ഞു എന്നുള്ള ആ ഒരു തരത്തിൽ തന്നെയാണ് വിഷയം എന്തോ. കാരണം പലതരത്തിലുള്ള ചർച്ചകൾ ഉണ്ടായിട്ടുണ്ട്. ഈ പറയുന്ന തരത്തിൽ ഗബ്രിയാണ് കാരണം, ജാസ്മിനാണ് കാരണം, ഗബ്രി തേച്ചു, ഗബ്രി വേറെ കല്യാണം കഴിക്കാൻ പോകുന്നു, അതാണ് ഇതാണ് മറ്റേതാണ് മറിച്ചതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലതരത്തിലുള്ള റൂമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിനൊന്നും തന്നെ ഇവർ പ്രതികരിച്ചില്ല. അതോടൊപ്പം തന്നെ ഇവര് പബ്ലിക്കായിട്ട് ഇന്ന വിഷയമാണ് എന്നതൊന്നും തന്നെ ഇവർ വെളിപ്പെടുത്തിയിട്ടില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ പലരും പലതും പറഞ്ഞു. പക്ഷെ എന്തായാലും ഇപ്പൊ ഈ ഒരു നിമിഷം ജാസ്മിൻ ആ ഒരു മൗനം വെടിഞ്ഞിരിക്കുകയാണ്. അതായത് ജാസ്മിൻ ഇതിനെക്കുറിച്ച് പ്രത്യേകിച്ച് ഒന്നും തന്നെ പറഞ്ഞിട്ടില്ലായിരുന്നെങ്കിൽ പോലും ഇപ്പോൾ ഇവർ തമ്മിൽ പ്രത്യേകിച്ച് ഇഷ്യൂ ഒന്നും ഇല്ല എന്ന് തെളിയിക്കുന്ന വണ്ണമുള്ള ഒരു പോസ്റ്റ് എന്തായാലും ജാസ്മിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. അതിലെന്തായാലും വ്യക്തത ജാസ്മിൻ വരുത്തിയിട്ടുണ്ട്. കാരണം ഇങ്ങനെ ഒരു പോസ്റ്റ് ജാസ്മിൻ ഇട്ടില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും പലരും പലതും കരുതിയേനെ. കാരണം ഇങ്ങനെ ഒരു ആക്സിഡന്റ് ഗബ്രിക്ക് സംഭവിക്കുന്നു, ഗബ്രി അത് സ്റ്റോറി ഇടുന്നു, എന്നിട്ട് പോലും ജാസ്മിന്റെ ഭാഗത്തുനിന്ന് ഒരു പ്രതികരണവും ഇല്ലേ എന്നുള്ള ചോദ്യം അവിടെ നിലനിൽക്കുമായിരുന്നു. പക്ഷെ അതിനെല്ലാം തന്നെ മറുപടി ജാസ്മിൻ തന്നെ പറഞ്ഞു. അതായത് ഈ പറയുന്ന രീതിയിൽ ജാസ്മിൻ ഗബ്രിക്കൊപ്പം ഉണ്ട് എന്നുള്ളത് തെളിയിക്കുന്ന വണ്ണം തന്നെയായിരുന്നു ജാസ്മിന്റെ ആ ഒരു പോസ്റ്റുള്ള വാക്കുകൾ എന്ന് പറയുന്നത്. സോ അവർ തമ്മിൽ ഇഷ്യൂ കാര്യങ്ങളൊന്നും തന്നെ ഇപ്പോൾ ഇല്ലായിരിക്കാം. ചിലപ്പോൾ ഇനി വരുന്ന ദിവസങ്ങളിൽ ചിലപ്പോൾ ജാസ്മിനോ ഗബ്രിയോ ഈ വിഷയത്തെക്കുറിച്ച് ഒരു ക്ലാരിറ്റി വരുത്തിയേക്കാം. അല്ലെങ്കിൽ ഇനി വരുന്ന ദിവസത്തിൽ ഈ പറയുന്ന രീതിയിൽ ഗബ്രിയുടെയോ ജാസ്മിന്റെയോ ചിലപ്പോൾ വ്ളോഗ്സോ കാര്യങ്ങളോ ഒക്കെ തന്നെ ഒരുമിച്ചുള്ളത് വരാനും സാധ്യതയുണ്ട്. ഒന്നും നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. സോ നോക്കാം എന്താണ് സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങളെന്നൊക്കെ.
കാരണം എല്ലാവരും എപ്പോഴും ഒരുപോലെ ഇരിക്കത്തില്ലല്ലോ. പ്രശ്നം വരും, സ്വാഭാവികമായി ആരുടെ കാര്യത്തിലായാലും പ്രശ്നം വരാം. അത് സ്വാഭാവിക സിറ്റുവേഷൻ ഉണ്ടായിരിക്കാം, ചിലപ്പോൾ അങ്ങനെ സോൾവ് ആയി കാണാം. ഇനി വേറെ എന്തെങ്കിലും തരത്തിലുള്ള കാര്യമുണ്ടോ എന്നൊക്കെ നമുക്ക് നോക്കാം.